ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ നേതൃത്വം നൽകുന്ന സ്നേഹദീപം ഭവന പദ്ധതിയിലൂടെ നിർമ്മിച്ച 44-ാമത് വീടിന്റെ താക്കോൽദാനം ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ നിർവഹിച്ചു. വീട് എന്ന സ്വപ്ന സാക്ഷാത്കാരത്തിന് നിവൃത്തിയില്ലാതെ പിന്നോക്കാവസ്ഥയിൽ കഴിയുന്നതും അർഹതയുള്ളവരുമായ ആളുകളെ കണ്ടെത്തി സ്വപ്ന ഭവനങ്ങൾ നിർമ്മിച്ചു കൊടുക്കുന്ന സ്നേഹദീപത്തിന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് ജില്ലാ കളക്ടർ അഭിപ്രായപ്പെട്ടു. കൊഴുവനാൽ പഞ്ചായത്തിൽ സ്നേഹദീപം പദ്ധതിയിൽ നിർമ്മിച്ചിരിക്കുന്ന 23-ാം വീടിന്റെ സമർപ്പണമാണ് കെഴുവംകുളത്ത് നടന്നത്. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലീലാമ്മ ബിജു അധ്യക്ഷയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടയ്ക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജോസി പൊയ്കയിൽ, കൊഴുവനാൽ സർവീസ് സഹകരണ bank president Jose P Mattam, vice president Emmanuel Nedumpuram, panchayat മെമ്പർമാരായ ആലീസ് ജോയി മറ്റം, ആനീസ് കുര്യൻ, സ്നേഹദീപം സൊസൈറ്റി ഭാരവാഹികളായ ജോസ് ടി ജോൺ, ജോസ് ടി ജോൺ തോണക്കരപ്പാറയിൽ, ജഗന്നിവാസൻ പീടികപ്പറമ്പിൽ, കോയിപ്ര, സജി തകടിപ്പുറം, ഷാജി ഗണപതി പ്ലാക്കൽ, മാത്തുക്കുട്ടി വലിയപറമ്പിൽ, ഷാജി വളവനാൽ, ഷാജി വെള്ളാപ്പള്ളിൽ, കെ ജെ ദേവസ്യ, ബെന്നി കോട്ടപ്പള്ളി, സുനിൽ മറ്റത്തിൽ, ബാബു വെള്ളാപ്പള്ളി, രവീന്ദ്രൻ നായർ ഉഷസ് എന്നിവർ പ്രസംഗിച്ചു.